ആധുനിക കാലത്ത് ലോകമാകമാനം തന്നെ അനവധി ആളുകളെ അത്യന്തം ആശങ്കാകുലരാക്കുന്ന ഒന്നാണ് പൊണ്ണത്തടി അഥവാ അമിതവണ്ണം. അസാധാരണമാം വിധം കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതാണ് പൊണ്ണത്തടിക്ക് കാരണം. അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. ആരോഗ്യത്തിന് ദോഷകരമായ ഭക്ഷണങ്ങളും വ്യായാമമില്ലായ്മയുമാണ് അമിതവണ്ണത്തിന് പിന്നിലെ മുഖ്യ വില്ലന്മാർ. ജങ്ക് ഫുഡ് മലയാളികളുടെ ഒരു ശീലമായി മാറിക്കഴിഞ്ഞു. സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങളുടെ നിരന്തര ഉപഭോഗം അപകടം വർദ്ധിപ്പിക്കുന്നു. ഭക്ഷ്യസുരക്ഷാ രംഗത്തെ സർക്കാർ നടപടികളിലെ അലംഭാവമാണ് മറ്റൊരു കാരണം. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൊണ്ണത്തടി കാരണമാവുന്നുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇന്ത്യയിൽ ഉത്കണ്ഠ ഉയർത്തുന്ന തോതിലാണ് പൊണ്ണത്തടിയുടെ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളിലും കുട്ടികളിലുമാണ് ഇത് കൂടുതലായും കാണുന്നത്. 2022-ൽ ഇന്ത്യയിലെ 9.8% സ്ത്രീകളിലും 5.4% പുരുഷന്മാരിലും പൊണ്ണത്തടി കണ്ടിരുന്നു. 5-നും 19-നും ഇടയിൽ പ്രായമുള്ള 12.5 ദശലക്ഷം കുട്ടികൾ ആ വർഷം അമിത ശരീരഭാരം ഉള്ളവരായിരുന്നെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ നഗര ജനസംഖ്യയുടെ 70% അമിത ശരീരഭാരവും പൊണ്ണത്തടിയുമുള്ളവരാണ്. കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരാണ് കൂടുതൽ അമിതവണ്ണക്കാർ എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. കേരളം, തമിഴ്നാട് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും പഞ്ചാബ്, ഡൽഹി മുതലായ വടക്കൻ സംസ്ഥാനങ്ങളിലുമാണ് അമിതവണ്ണമുള്ളവരുടെ എണ്ണം അധികമായി കാണുന്നത്. കേരളം 65.4%, തമിഴ്നാട് 57.9%, പഞ്ചാബ് 62.5%, ഡൽഹി 59% എന്നിങ്ങനെ അമിതവണ്ണത്തിന്റെ ആശങ്ക പേറുന്നവരാണ്. ഇന്ത്യയിൽ 12% പുരുഷന്മാരും 40% സ്ത്രീകളും അസാധാരണമാം വിധം വയർചാടിയവരായി കാണപ്പെടുന്നു. ഇന്ത്യ മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള പല വികസിത രാജ്യങ്ങളും ഈ ദുരവസ്ഥ നേരിടുന്നുണ്ട്. പൊണ്ണത്തടിക്കുള്ള മരുന്ന് കുറിപ്പടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി ഈയിടെ ഒരു പഠനം പുറത്തു വന്നു. അമിതവണ്ണത്തിന് മരുന്ന് തേടി ഓൺലൈനിൽ തിരയുന്നവരുടെ എണ്ണവും സമാനമാണ്. ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്.
ഗവേഷണ കാലയളവിൽ അമേരിക്കയിൽ പൊണ്ണത്തടി മരുന്നുകൾക്കുള്ള ഏകദേശം 70 ദശലക്ഷം കുറിപ്പടികളാണ് ഗവേഷകർ രേഖപ്പെടുത്തിയത്. ഓരോ മാസവും കുറിപ്പടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായും കണ്ടെത്തി. 2024-ന്റെ തുടക്കത്തിൽ ഈ സംഖ്യ 1.5 ദശലക്ഷമായി. 2024 ഫെബ്രുവരിയിൽ മാത്രം അമേരിക്കയിലെ എല്ലാ മരുന്ന് കുറിപ്പടികളുടെയും 0.41% പൊണ്ണത്തടി പ്രതിവിധിക്കുള്ള മരുന്നുകളായിരുന്നു. ഏറ്റവും സാധാരണമായി നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകളിൽ ഫെന്റർമൈൻ, വെഗോവി എന്ന ബ്രാൻഡ് നാമത്തിലുള്ള സെമാഗ്ലൂറ്റൈഡ്, സാക്സെൻഡ എന്ന ബ്രാൻഡിലുള്ള ലിരാഗ്ലൂറ്റൈഡ്, സെപ്ബൗണ്ട് എന്ന ബ്രാൻഡ് നാമമുള്ള ടിർസെപ്റ്റൈഡ് എന്നിവ ഉൾപ്പെടുന്നതായും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും കൂടുതൽ കുറിപ്പടി ഫെന്റർമൈൻ ആണ്. 2024 ഫെബ്രുവരിയിൽ 7,40,000 കുറിപ്പടികളാണ് ഫെന്റർമൈൻ നിർദ്ദേശിച്ചത്. പൊണ്ണത്തടി പ്രതിവിധിക്കുള്ള മരുന്നുകൾക്കായുള്ള ഓൺലൈൻ തിരച്ചിലിലും മുൻപിൽ ഫെന്റർമൈൻ തന്നെ. ഈ കുറിപ്പടികളുടെ എണ്ണവും ഓൺലൈൻ തിരച്ചിലുകളുടെ എണ്ണവും സൂചിപ്പിക്കുന്നത് അമിതവണ്ണവും അമിത ശരീരഭാരവും പേറുന്നവർ വർദ്ധിച്ചു വരുന്നു എന്നാണ്. ഈ മരുന്നുകളിൽ പലതിനും പാർശ്വഫലങ്ങൾ ഉണ്ടെന്നത് ആശങ്കയേറ്റുന്ന വസ്തുതയാണ്. ദീർഘകാല പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള പഠനം തുടരുന്നുണ്ട്. ചികിത്സാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള മരുന്നുപയോഗവും അപകടം ക്ഷണിച്ചു വരുത്തും. മറ്റൊരു വിഷയവുമായി ഡിസ്കവറി ലാബ് അടുത്തയാഴ്ച. നന്ദി.